Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്നുണ്ടായൊരു തീരുമാനത്തിന്റെ പുറത്ത് ഈ വർഷം നാട്ടിലെ അവധിക്ക് വന്നപ്പോൾ ഫ്രണ്ട്സിനെല്ലാവരെയും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എന്റെ ഓർമ്മ ശരിയല്ലെങ്കിലും അവരുടെ കണക്കനുസരിച്ച് 45 വർഷമായിട്ടുണ്ട് നേരിൽ കണ്ടിട്ടെന്നാണ് അവർ പറഞ്ഞത്. രാവിലെ 9:30 കൂടിയിട്ട് ഞാൻ വത്സയുടെ വീട്ടിലെത്തിച്ചേർന്നു. വത്സ എന്റെ കൂട്ടുകാരി മാത്രമല്ല കേട്ടോ, എന്റെ ഒരു റിലേറ്റീവ് കൂടിയാണ്. രാവിലത്തെ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നെ ഏതായാലും എതിരേറ്റത് വിവിധ തരത്തിലുള്ള പക്ഷികളുടെ കളകളനാദങ്ങളാണ്. ലൈവായിട്ടുള്ള ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ ശരിക്കും കണ്ണിനും മനസ്സിനൊക്കെ നല്ല കുളിർമ തന്നെ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ പറമ്പിലൂടെ ഇഷ്ടംപോലെ പറന്ന് നടന്നിരുന്ന ഒരു പക്ഷിയാണ് കിങ് ഫിഷർ. നമ്മൾ പൊന്മാനെന്ന് വിളിക്കണ ഈ പക്ഷിക്ക് മനുഷ്യർക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും പൊന്മാൻ ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. ഈ കാണുന്ന പക്ഷികളുടെ കുറേ എണ്ണത്തിന്റെ പേരറിയാം, കുറേ എണ്ണത്തിന്റെ പേരറിഞ്ഞുകൂടാ. കണ്ടപ്പോൾ ഒരു കൗതുകം കൊണ്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ പോണത് ആലാട്ടുചിറയിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട് റൂബിയുടെ അടുത്തേക്കാണ്. ഒരുപാട് വർഷങ്ങളായി ലൈൻ ബസ്സിനും ബസ്സിനുമൊക്കെ യാത്ര ചെയ്തിട്ട് എന്നാൽ റൂബിയുടെ വീട്ടിലേക്കുള്ള യാത്ര ലൈൻ ബസ്സിനായിക്കോട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പോൾ പ്രൈവറ്റ് ബസ്സാണ് അങ്ങോട്ട് പോകേണ്ടത് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് സ്റ്റാൻഡിൽ ചെന്നിട്ട് സ്റ്റാൻഡിൽ നിന്നാണ് ബസ്സിൽ കയറാനായിട്ട് തീരുമാനിച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി അങ്കമാലിയിൽ നിന്നും പെരുമ്പാവൂർക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ പെരുമ്പാവൂർക്കുള്ള 20 രൂപയുടെ 2 ടിക്കറ്റ് ഞങ്ങൾ പൊക്കി കയ്യിൽ വെച്ചിട്ടുണ്ട്.
നമ്മൾ അവിടെ നിന്ന് വാങ്ങി നമുക്ക് ഇരിക്കാനും സീറ്റ്.
സത്യം പറയാലോ, നമ്മുടെ ബസ്സുകൾക്കൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. പണ്ട് ആൾക്കാർ പറയണ പോലെ നടുവിനും മുതുവിനും ഒന്നും യാതൊരു ഗ്യാരണ്ടി ഇല്ല. എടുത്തിട്ട് തൊഴിച്ചാണ് കൊണ്ടുപോകുന്നത് നമ്മൾ. അങ്ങനെ പെരുമ്പാവൂർ എത്തിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ റൂബിയുടെ വീട്ടിലേക്കുള്ള ബസ്സിൽ കയറി ഞങ്ങൾ കുറച്ചങ്ങ് ട്രാവൽ ചെയ്തപ്പോഴേക്കും റൂബിയുടെ വീടിന്റെ അടുത്തെത്തി. റൂബി വീടിന്റെ ഫ്രണ്ടിൽ തന്നെ, അത് റോഡ് സൈഡിലാണ്, ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നല്ല സ്വീറ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പൾപ്പ് തന്ന് എന്നെയും വത്സേനെയും റൂബി സ്വീകരിച്ചു. ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ഈ പെങ്കൊച്ച് ഇത്രയും സാധനങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. അത്രയും സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും റൂബിയുടെ സ്പെഷ്യലായിട്ടുള്ള പിടിയും കോഴിയിറച്ചിയും കൂടി കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. റൂബി ഒരു നല്ല പാചകക്കാരിയാണ് കേട്ടോ. കൂടാതെ ഉണ്ട് നല്ല കൈപ്പുണ്യമുണ്ട്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. പിടിയാണ് ആദ്യം ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നത്. നല്ല ഭംഗിയായ രൂപത്തിൽ തന്നെ ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റിയാണ്. ഇതിനോടിടയ്ക്ക് ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള ഒരുപാട് വിശേഷങ്ങൾ ഞങ്ങൾ ഈ സമയം കൊണ്ട് പറയുന്നുണ്ട്. അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിന്റെ അകത്തേക്കിട്ട് ഇടാത്തത്. അത് ഇതിനോടൊക്കെ ഒരു കാര്യം പറയട്ടെ കേട്ടോ, റൂബിയുടെ വീടിന്റെ വലിയ ദൂരത്തിലല്ലാതെ കൊണ്ടാണ് നമ്മുടെ കോടനാട് ആന സങ്കേതം, അതായത് ആനക്കൂടെന്നും കണ്ടാണ് ഇപ്പോൾ അതിന്റെ പേര് മാറ്റിയിട്ടേക്കണത്. അവിടെയെങ്കിലും പോകണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. വത്സൻ റൂബിയൊക്കെ പല പ്രാവശ്യങ്ങളിലവിടെ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് അവർ പറഞ്ഞു ഓക്കെ നമുക്കൊരു പ്രാവശ്യം കൂടി കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് റൂബി അറിയണ റൂബിയുടെ വീടിന്റെ അടുത്തുള്ള ഒരു ഓട്ടോറിക്ഷക്കാരനെ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്.
ഈ വീടിൻ്റെ മുറ്റത്തെ ഒരു വലിയ മാവുണ്ട്. ആ മാവ് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുകയാണ് മുറ്റം മുഴുവൻ. അപ്പോൾ അതുമേന്ന് വീണിങ്ങനെ മാങ്ങ വീണുകൊണ്ടിരിക്കും. ഈ മാങ്ങ കൊണ്ടാണ് പൾപ്പുണ്ടാക്കുന്നത്. റോബിയുടെ അടുത്ത് ഒത്തിരി ചെടികളുണ്ട്. ഒരുപാട് ചെടീനെ സ്നേഹിക്കുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്. ഇപ്പോൾ പക്ഷേ ചെടികൾ വളരെ കുറവാണ്. കാരണം റൂബി അയർലൻഡിലായിരുന്നു. ഇപ്പോൾ തിരിച്ച് വന്നിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ഓട്ടോ വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയും ആനക്കൂട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ എല്ലാവരും ഓട്ടോയിൽ കയറി യാത്ര തുടർന്നു. യാത്ര തുടർന്നപ്പോഴേ മഴ പൊടിയാനായിട്ട് തുടങ്ങി. പിന്നീട് ഞങ്ങൾ പോണ വഴിക്കെല്ലാം നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ ആനക്കൂട്ടിലേക്കാണ് പോണേന്ന് ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് ഞങ്ങൾക്കൊരു ന്യൂസ് കിട്ടി. അതായത് ഇന്നലെ രാത്രി അങ്ങേ മലയിൽ നിന്നും കാട്ടാനകൾ പുഴ കടന്ന് ഇങ്ങേ കരയിലേക്ക് വന്നു. അതായത് ഇവർ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരുപാട് ദൂരെയൊന്നും അല്ല അത്, അവിടേക്ക് വന്നു. പക്ഷേ പേടിക്കൊന്നും വേണ്ട, പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്ക് എല്ലാത്തിനും അങ്ങോട്ടേക്ക് തന്നെ ഓടിച്ച് വിട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂസ് കേട്ടപ്പോൾ ഒന്നും ഞെട്ടിയിട്ടോ, പ്രത്യേകിച്ച് ഞാൻ. കാരണം ഞാൻ തലേ ദിവസം ഈ ആനക്കൂട്ടിലേക്കൊക്കെ പോരണ കാര്യം ഓർത്ത് കിടന്നിട്ടാണോന്ന് അറിയാൻ പാടില്ല, ഞങ്ങൾ മൂന്നുപേരും കാട്ടാനയുടെ മുമ്പിൽ ചെന്ന് പെട്ടു എന്ന് ഞാൻ സ്വപ്നം കണ്ട് കിടക്കുക. പിന്നീടുള്ള എൻ്റെ ശ്രദ്ധ മുഴുവൻ ഫ്രണ്ട് ബാക്ക് സൈഡൊക്കെയാണ്. കാരണം ഈ മഴ പെയ്യണ കാരണം അത്ര ക്ലിയർ അല്ലല്ലോ വഴി. അപ്പോൾ ഈ മരങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ ഒരു ആനയുണ്ട്, ഇവിടെ ഒരു ആനയുണ്ട്, ഇതാണ് നമ്മുടെ ചിന്ത. ദൈവത്തിൻ്റെ വലിയ കരുണകൾ കൊണ്ട് നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ കൊണ്ട് തന്നെ ഈ ആനക്കൂടിൻ്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ എത്തിത്തുടങ്ങി. പോണ വഴിക്ക് നല്ല ഭംഗിയായ രൂപത്തിലുള്ള മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയും ഞങ്ങൾ എൻജോയ് ചെയ്തു. ആനക്കൂടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മനസ്സായിരുന്നു. ഇത്രയും മഴയല്ല, അതുകൊണ്ട് ഇറങ്ങണോ വേണ്ടയോ എന്നിങ്ങനെ സംശയിച്ച് നിൽക്കായിരുന്നു ഞങ്ങൾ. എന്തായാലും ഞങ്ങൾ പോയി കുടയൊക്കെ ചൂടിയേച്ചും തന്നെ പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും മഴ നല്ലപോലെ ഒന്ന് ശമിച്ചു. എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് തന്നെ മഴ ഇല്ലാതെയായി. ഞങ്ങളുടെ പോലെ തന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ അവിടെ ഇതൊക്കെ കാണാനായിട്ട് വരണുണ്ട്. അവർ മഴയൊന്നും കണക്കാക്കണില്ല, അല്ലാതെ കൊണ്ട് തന്നെ അങ്ങ് ചുറ്റിക്കറങ്ങി നടന്ന് കാണുകയാണ്. ഒന്നാമത്തെ കാര്യം ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ടാണ് ഈ തിരക്കില്ലാത്തത്. ഒട്ടും തന്നെ തിരക്കില്ലാത്ത, അതായത് ട്രാഫിക് ഇല്ലാത്തൊരു സ്ഥലമാണിത്. അതായത് നമുക്കൊരു ഓട്ടോറിക്ഷ പോലും കിട്ടൂല. പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഓക്കെ നിങ്ങൾ പോയി കണ്ടോ, കുഴപ്പമില്ല, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം, നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും എടുത്ത് നിങ്ങൾ പൊക്കോ കണ്ടോ എന്ന് അയാൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പിന്നെ ഞങ്ങൾ പ്രൊസീഡ് ചെയ്തത്. അങ്ങനെ ഞങ്ങളിറങ്ങി പതുക്കെ പതുക്കെ നടക്കാനായിട്ട് തുടങ്ങി. ആദ്യമായിട്ട് കണ്ടത് കുറേ മാൻകൂട്ടങ്ങളെയാണ്. മാൻകൂട്ടങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ ഒന്നും ക്ലോസ് ആയിട്ട് വരില്ല, എല്ലാം ദൂരെ ദൂരെ നിൽക്കുള്ളൂ, നമ്മുടെ അടുത്തേക്കൊന്നും വരില്ല. അത് അങ്ങകലെ നമ്മുടെ ആനച്ചേട്ടന്മാരെ കണ്ടു തുടങ്ങി. ഈ പുള്ളിക്കാരൻ്റെ നിൽക്കൽ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും കേട്ടോ, എന്നാണ്ട് പിണങ്ങി നിൽക്കണ പോലെ. ഇപ്പം അടുത്ത് കിട്ടിയ എല്ലാവരും ശരിയാക്കുമെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നിൽക്കണം. പണ്ടെല്ലാം നമ്മൾ ഈ ആനക്കൂട്ടിൽ ചെല്ലുമ്പോൾ കുഞ്ഞു കുഞ്ഞു ആനകളുണ്ടായിരുന്നു. ഈ അമ്മ ഉപേക്ഷിച്ച് പോയത് അങ്ങനത്തെ ആനക്കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഇല്ലയെന്ന് പറയണത്. ഇപ്പം ഈ വലിയ ആനകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. മെരുങ്ങാത്ത ചേട്ടന്മാരെ ഇവിടെ കൊണ്ടുവന്ന് മെരുക്കി നല്ല മക്കളായിട്ട് പുറത്തേക്ക് വിടുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. എന്തിനാ കൂടുതൽ പറയണേ, നമ്മുടെ അരിക്കൊമ്പൻ ചേട്ടനെ ഇവിടത്തേക്ക് വിടാനായിട്ടുള്ളൊരു പദ്ധതിയൊക്കെ ആദ്യം ഒന്ന് ഒരുങ്ങി വന്നതാണ്.
ഇവിടെ ഇപ്പം നമ്മൾ 5-6 ആനകളെ കാണുന്നുണ്ട്. അതിന്റെ അകത്തുനിന്ന് ഒരു 3-4 എണ്ണം ചെറിയ ആനകളും പിന്നത്തെ എല്ലാം വലിയ ആനകളുമാണ്. ഇവിടുന്ന് പല സ്ഥലത്തേക്കും വഴികളൊക്കെ കാണിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒത്തിരി ദൂരമാണെന്ന് തോന്നിയതുകൊണ്ട് അവിടേക്ക് പോയച്ചും വന്ന രണ്ടുപേരുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് അവിടെ എന്തെങ്കിലും കാണാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പ്രകൃതി ഭംഗിയുണ്ട്, അല്ലാതെ കൊണ്ട് വേറെ ഒന്നും തന്നെ കാണാനില്ല എന്ന് അവർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നീട് ഞങ്ങൾ ശ്രദ്ധിച്ചത് ആനക്കടവ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകണ്ട, അത് ആനയെ കുളിപ്പിക്കുന്ന സ്ഥലമാണ്, അവിടെ ഭയങ്കര ആഴമുള്ള സ്ഥലമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ ഒരു കൊച്ചു വന്നു, ദൂരദേശത്ത് നിന്നെങ്ങാണ്ട് വന്നതാണ്. അത് വന്നിട്ട് ആഴമുണ്ടെന്ന് അറിഞ്ഞില്ല, മരണപ്പെട്ടു പോയി ആളിറങ്ങിയിട്ട്. എപ്പോഴും നമ്മൾ പരിചയമില്ലാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ള ആരോടെങ്കിലും ചോദിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവർ വെച്ചേക്കണ കോഷൻ ബോർഡുകൾ വായിച്ച് നോക്കുക. നമ്മളുടെ സുരക്ഷയ്ക്ക് നമ്മൾ തന്നെ മുൻകൈ എടുക്കണം, എന്നാലേ പറ്റുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കണം. അത് ഇവിടെ എന്നല്ല, എവിടെ പോയാലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അങ്ങനെ ആനക്കൂടിന്റെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്തുള്ള ടൗൺ പെരുമ്പാവൂരാണ്. അവിടെ പോയി ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ നടത്തിയതിന് ശേഷം വൈകുന്നേരമായപ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് എന്റെ ബാല്യകാല സുഹൃത്തുക്കളിൽ ഒരാളായ ജെസ്സിനെയാണ്. ജെസ്സിയുടെ ബ്രദറിന്റെ വീടെന്ന് പറയുന്നത് എന്റെ സ്വന്തം വീടിന്റെ അയൽവക്കത്താണ്. അപ്പോൾ ജെസ്സി അവിടെ വന്നപ്പോൾ ജെസ്സിനെ ഞാനിങ്ങനെ ഒന്ന് കാണാൻ പോയി. അങ്ങനെ അവിടെ വെച്ച് കണ്ടതാണ്. അങ്ങനെ പഴയകാല ഓർമ്മകളായവർക്ക് അരിയുണ്ടയൊക്കെ തിന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.